വില
നമുക്ക് ഫൈനലൊരു 1.38 റേഞ്ചിന് കൊടുക്കാം.
1,38,000 രൂപ.
38,000 രൂപ കൊടുക്കാം.
അത്യാവശ്യം ടയറൊക്കെ നല്ല കണ്ടീഷനാണ്, എൻജിൻ കണ്ടീഷൻ ഗുഡാണ്, 4 വർഷം പേപ്പറുണ്ട്.
ആ, ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട്, ബാക്ക് ആവറേജ് മോളുണ്ട്, ലക്ഷം പേപ്പറുണ്ട്.
ആ, 95,000 രൂപ കൊടുക്കാം.
ആ, നമുക്ക് ഫൈനൽ 70 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
എന്തെങ്കിലും പൈസ കൊടുക്കാം.
70,000 രൂപ.
2016 മാഗ്നയാണ്, മാഗ്ന വേരിയൻ്റാണ്.
2016 മാഗ്ന. Ownership kilometre?
Single ownership വണ്ടിയാണ്. സ്വിഫ്റ്റ്.
ആ
ഇത് വണ്ടി 2021 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 20,000 കിലോമീറ്റർ ആണ്.
ആ ആ പെട്രോൾ വണ്ടിയാണ്, മാനുവൽ, KL 01 Trivandrum വണ്ടി.
പെട്രോൾ വണ്ടിയാണ്, മാനുവൽ.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം OLX കാർസിലാണ്. നമ്മുടെ അടുത്ത് റോജൻ ബ്രോ ഉണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. അപ്പം അത്യാവശ്യം കുറേ പുതിയ ബഡ്ജറ്റ് കാർ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ? ബഡ്ജറ്റ് കാറുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികളാണല്ലേ? അത്യാവശ്യം ബഡ്ജറ്റുകളുണ്ട്.
ആ, ക്വാളിറ്റിയുടെ ബഡ്ജറ്റ് വണ്ടികൾ ഒരുപാടുണ്ട്.
പിന്നെ വില കുറച്ച് കുറയ്ക്കാനായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്, പറ്റുമെങ്കിൽ കുറയ്ക്കുക.
ശരി, കാര്യം പറയാം, വേറെ ഒന്നുമല്ല.
ആ ആ
പൊതുവെ നമുക്ക് വണ്ടി വരുന്ന ഇപ്പോഴത്തെ കോസ്റ്റുകൾ വളരെ കൂടുതലാണ് വണ്ടി വരുന്നത്.
ആ വില കൂടുതൽ.
അതുകൊണ്ടാണ് ആ ഒരു ചെറിയ വേരിയേഷൻ വന്നിട്ടുള്ളത്.
ആ,
പിന്നെ പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് പൊതുവെ മറ്റുള്ള നമ്മളിപ്പം കോഴിക്കോട് മലപ്പുറത്തേക്കാളും പ്രത്യേകിച്ച് ഇവിടെ വില കൂടുതലാണ്.
പക്ഷെ അവിടുന്ന് കുറേ പേര് ഇങ്ങോട്ട് വരണുണ്ടല്ലേ വണ്ടി എടുക്കാനായിട്ട്?
ഒരു തീർച്ചയായും ഒരുപാട് പേര് വരുന്നുണ്ട്. കണ്ണൂർ നമ്മൾ ഇവിടുന്ന് ഹോം ഡെലിവറി നമ്മൾ കണ്ണൂർ, കാസർഗോഡ് ഒരുപാട് വണ്ടി മലപ്പുറം വരെ കൊണ്ടുകൊടുത്തിട്ടുണ്ട് നമ്മളിവിടെ.
ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വണ്ടി വരും പോലെ കൊടുക്കാനും പറ്റും, ചെറിയ പ്രോഫിറ്റ് എടുത്താലേ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ അതാണ് സംഭവം.
ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ ക്വാളിറ്റിയിൽ അതിൻ്റെ വ്യത്യാസമുണ്ടാവും.
ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. നമ്മുടെ ഫസ്റ്റ് വണ്ടി
ഫസ്റ്റ് വണ്ടി സെൻ എസ്റ്റിലോ.
ആ
ഇത് വണ്ടി 2008 മോഡലാണ്, LXI ആണ്.
ആ
AC power steering front two door power window വരുന്നുണ്ട്.
2008 വണ്ടി.
8 വണ്ടി, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണോ?
ഓ, ആ ടെസ്റ്റ് 2028 വരെ പേപ്പറുണ്ട്, 4 ലക്ഷം പേപ്പറുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണോ? ഇപ്പോൾ 4 വർഷത്തോളം പേപ്പറുണ്ട്. LXI. Okay, tyre condition കുഴപ്പമില്ല അല്ലേ?
ഇതാരും കണ്ടീഷൻ കുഴപ്പമില്ല.
Okay.
AC power steering front two പവറുണ്ട്. പിന്നെ റിവേഴ്സ് സെൻസർ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്.
ആ, വേറെ വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, മൈന്യൂട്ട് സ്ക്രാച്ചസ് ഇവിടെ ഉള്ളൂ.
ടയർ രണ്ട് ഫ്രണ്ട്, ആ അതേ ഉള്ളൂ. ഫ്രണ്ട് രണ്ടും പുതിയ ടയറാണ്.
സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്.
ഫാബ്രിക് അല്ല, സീറ്റ് കവറാണത്.
കവറാണോ അത്?
ആ,
ഓക്കെ. ആ, കവറാ.
അത് ക്ലോത്തൂടെ വരുന്ന ഒരു ടൈപ്പാണ്,
ആ ഓക്കെ, ഫാബ്രിക് പോലെയാണ്, പക്ഷേ കവർ തന്നെയാണ്.
കവർ ചെയ്യുന്നതാണ്.
ഓക്കെ, ഒരു സോണിയുടെ സിസ്റ്റം ഇരിപ്പുണ്ട്, AC വരുന്നുണ്ട്, 2 ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
ആ, വേറെ റിവേഴ്സ് സെൻസർ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ.
ആ, വണ്ടി എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ, പ്രശ്നമൊന്നുമില്ല.
പക്ക കുഴപ്പം. ഫയൽ 95,000 രൂപ കൊടുക്കാം.
95,000 രൂപ കൊടുക്കുക. 2008 വണ്ടി, LXI വണ്ടി, അത്യാവശ്യം ടയറൊക്കെ നല്ല കണ്ടീഷനാണ്, എഞ്ചിൻ കണ്ടീഷൻ ഗുഡാണ്, 4 വർഷം പേപ്പറുണ്ട്.
ആ, ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട്, ബാക്ക് ആവറേജ് മോളുണ്ട്, ലക്ഷം പേപ്പറുണ്ട്.
ആ, 95,000 രൂപ കൊടുക്കാം.
ആ,
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
സാൻഡ്രോ സിംഗ് 2013 വണ്ടി,
ആ, സാൻട്രോ സിംഗ് 2013 വണ്ടിയാണ്.
13 വണ്ടി, 13 വണ്ടി.
Okay,
AC power steering ഉള്ള വേരിയൻ്റ് ആണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് വേരിയൻ്റ് ആണെന്ന് തോന്നുന്നു, ചെക്ക് ചെയ്യില്ല.
Second ownership.
Second ownership.
കിലോമീറ്ററോ?
65 കണ്ടാണ്.
അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, നല്ല പ്രീമിയം, നല്ല അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല അലോയ്സ് ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്, കുഴപ്പമില്ല.
ആ,
ഓക്കെ, ടയറൊക്കെ നല്ല ഒരു 60-70% ടയറുണ്ടല്ലേ? ബാക്കിൽ നല്ല പുതിയ ടയർ പോലെ ഇരിപ്പുണ്ട്.
ആ പിന്നെ അതെ.
ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പം നല്ല. വണ്ടി ഒന്ന് വാഷ് ചേർത്താൽ ക്ലിയർ ആവും. 2013 വണ്ടിയാണ്. അപ്പം പേപ്പറൊക്കെ എത്ര വരും?
പേപ്പർ 28 വരും.
ഓക്കെ, വണ്ടി സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, റൂഫൊക്കെ നീറ്റ്, കുഴപ്പമില്ല. വണ്ടിയുടെ പഴക്കത്തിൻ്റെ ചെറിയൊരു ഇതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ
ഡാഷ്ബോർഡൊക്കെ എല്ലാം നീറ്റാണ്. ഒരു മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട്. പിന്നെ പവർ വിൻഡോ വരുന്നില്ല അല്ലേ?
അല്ല, AC power.
AC power steering മാത്രമേ വരുന്നുള്ളൂ.
ആ
ഓക്കെ, അപ്പോൾ 2013 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്റർ എത്രയാണെന്ന് പറഞ്ഞേ?
ഇവിടെ 65 കണ്ടോ.
കണ്ടീഷൻ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനലൊരു 1.35 കൊടുക്കാം.
1,35,000 രൂപ.
35,000 ഫുൾ വേണമെങ്കിൽ ലോൺ വേണമെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
2013 വണ്ടി ഫുൾ ലോണും കിട്ടും.
മോളിൽ കിട്ടും.
2013 വണ്ടി ഫുൾ ലോണും കിട്ടും. അപ്പോൾ ID value എത്ര? 1.5 ലക്ഷം ലോൺ കിട്ടുമോ?
ആ 1.5 ലക്ഷം രൂപ ലോൺ വാങ്ങിക്കാം,
അപ്പം കുറച്ച് പൈസ തിരിച്ച് കൊണ്ടുപോകാം.
തിരിച്ചു കൊണ്ടുപോകാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അതാണ്
അടുത്ത വണ്ടി Hyundai i10.
i10.
ഒരു Hyundai മയമാണല്ലേ മൊത്തത്തിൽ?
ആ ഉണ്ട്, അത്യാവശ്യം വണ്ടിയിൽ സ്റ്റോക്ക് വരുന്നുണ്ട്.
ഇപ്രാവശ്യം ഫുള്ള് ഹ്യുണ്ടായുടെ വലിയ കളക്ഷൻ ഉണ്ട്. ഓക്കെ, എങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് വണ്ടി 2010 മോഡലാണ്.
10 വണ്ടി.
ആ 10 വണ്ടി, പിന്നെ സ്പോർട്സ് വേരിയൻ്റ് ആണ്.
സ്പോർട്സ് ആണ്.
ആ AC passing, 4 power central lock, rear wiper, defogger, company music system, അത്യാവശ്യം കാപ്പ എഞ്ചിനാണ്,
okay, കാപ്പ എഞ്ചിനാണ് വരുന്നത്. ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞില്ല.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 91,000 കിലോമീറ്റർ.
ഓ, സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തി, വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വൃത്തി സൂക്ഷിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. അതിനകത്ത് CD വരുന്ന സ്റ്റീരിയോ ആണ് വരുന്നത്. പിന്നെ 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ?
4 പവറിൻ്റെ വരുന്നുണ്ട്, central ലോക്കെല്ലാം വരുന്നുണ്ട്.
4 ഡോർ പവറിൻ്റെ AC power steering central ലോക്കെല്ലാം വരുന്നുണ്ട്.
ആ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പിന്നെ i10 ഈ വണ്ടിക്ക് മൈലേജ് ഒരു 15-നകത്ത് വരില്ലേ?
15-17 വരെയൊക്കെ കിട്ടും.
കിട്ടും. അപ്പം Hyundai i10 2010 വണ്ടി അല്ല
10 നമുക്ക് ഫൈനലൊരു 1.38 റേഞ്ചിന് കൊടുക്കാം.
1,38,000 രൂപ.
38,000 രൂപ കൊടുക്കാം.
പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
മാക്സിമം ആണ്, അതിൽ ചെറുതായിട്ട് എന്തെങ്കിലും.
നെഗോഷ്യബിൾ ആണോ. ഓക്കെ, കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല.
ഓ
ലോൺ കയറും? 2010 അല്ലേ?
ലോൺ കയറും, ഒരു ലക്ഷം കയറും.
ഒരു വർഷം കയറില്ല. അപ്പോൾ ഒരു വർഷം തടാതെ കിട്ടുള്ളൂ.
ആ ഒരു ലക്ഷം കട കിട്ടും, 1 ലക്ഷം രൂപ കിട്ടും.
എത്ര? 1 ലക്ഷം രൂപ കിട്ടുമോ? ശരി. അപ്പോൾ അടുത്ത വണ്ടി വീണ്ടും Hyundai Santro.
സാൻഡ്രോ Hyundai. ഇത് വണ്ടി 2006 സാൻഡ്രോ സിംഗ് ആണ്.
അല്ല, നിങ്ങൾ പൊതുവേ ഈ ഹ്യുണ്ടായിയുടെ ആളാണെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. മൈലേജിൻ്റെ കാര്യത്തില്ല പണ്ട്.
പറഞ്ഞിട്ടില്ലല്ലേ അത്
അപ്പോൾ വീണ്ടും Hyundai Santro എങ്ങനെ?
സാർ. ഇത് വണ്ടി 2006 മോഡലാണ്. AC power front പവറിൻ്റെ വരുന്ന മോഡലാണ്.
ഫ്രണ്ടിൽ ടയർ പുതിയതാണല്ലേ?
ആ ഓൺഷിപ്പ് സെക്കൻഡ് ആണെന്ന് തോന്നുന്നു.
ഓണർഷിപ്പ് കിലോമീറ്റർ? ഓക്കെ,
കിലോമീറ്റർ വന്നിട്ട് 88,000 കിലോമീറ്ററാണ്.
3000 കിലോമീറ്റർ. വണ്ടി ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ബോഡി വണ്ടി കൊള്ളാം, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
സാൻട്രോ സിംഗ്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് വർക്ക് അത്യാവശ്യം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പയ്യറിൻ്റെ സ്റ്റീരിയോ ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ സീറ്റ് ഫ്രണ്ടിൽ ചെറിയ ഡാമേജ് ഉണ്ട്.
ആ
പിന്നെ ടു ഡോർ പവറിൻ്റെ സീറ്റിൻ്റെ കവർ, സീറ്റ് കവറാണ് സീറ്റൊന്നല്ല, സീറ്റ് കവർ.
സീറ്റല്ല, സീറ്റ് കവറാണ് ചെറിയ.
ടു ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
AC bus ഇറങ്ങി. അതെ.
വണ്ടി കണ്ടീഷനാണോ?
ആ വണ്ടി കണ്ടീഷൻ.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
ആ
സാൻഡ്രോയ്ക്ക് മൈലേജ് എത്ര കിട്ടും? ശരി, 12 മുതൽ 15 പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ശരി, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനലൊരു 99 രൂപ പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ചെയ്തു.
നെഗോഷ്യബിളാണ്. അപ്പോൾ അടുത്ത് വീണ്ടും Hyundai Hyundai Eon.
yes, Eon.
അങ്ങനെയാണ്
ഇത് വണ്ടി 2016 മാഗ്നയാണ്.
2016 Magna.
Magna വേരിയൻ്റാണ്.
Ownership kilometre?
Single ownership വണ്ടിയാണ്.
Okay.
40,000 kilometre.
Company service ആണോ?
ആ കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്.
ഓ കമ്പനി സർവീസ് ഹിസ്റ്ററി കൊള്ളാം.
കമ്പനി സർവീസാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആ AC power steering, front to power window, പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അത് നമ്മളെ 70 മാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ 70 മാറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ.
ഫിറ്റിങ്സ് തന്നെ അത്യാവശ്യം നല്ല എമൗണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, ടു ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
ആ ടച്ച് ആൻഡ്രോയിഡ് സെറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. ആ
അപ്പം ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണല്ലേ? 2016 വണ്ടി, 40,000 16 വണ്ടി, 40,000 കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അല്ല, ക്വാളിറ്റി ഉള്ള വണ്ടി. അത് 16 മോഡലല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ്.
എങ്ങനെയാണ് വില?
ഫൈനൽ 2.35-ന് കൊടുക്കാം.
2,35,000 രൂപ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും കയറും. ഈ പ്രൈസ് സ്ലൈറ്റിൽ.
പക്ഷേ ഫുൾ ലോൺ ചെയ്ത് പറയുമ്പോൾ സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ഫുൾ ലോൺ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, ശരി ശരി,
കാരണം സിബിൽ സ്കോറില്ലാതെ നമ്മൾ ഫുൾ ലോൺ ചെയ്യാൻ വെച്ചാൽ പറ്റില്ല.
പറ്റില്ല. ശരി. അപ്പോൾ അടുത്ത വണ്ടി മാരുതി 800.
മാരുതി 800.
ആ
ഇത് വണ്ടി 2009 മോഡലാണ്.
9 വണ്ടി. ആ
9 വണ്ടി, MPF AC, പുതിയ പേപ്പർ, പുതിയ ടെസ്റ്റാണ്.
MPF AC. അപ്പോൾ 5 വർഷത്തെ പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
ഓക്കെ. പെയിനിങ്ങെല്ലാം കഴിഞ്ഞിട്ടൊക്കെ അല്ലേ?
AC ഒക്കെ വർക്കിംഗ് ആണ്.
AC ഉള്ള വണ്ടിയാണ്, AC വർക്കിംഗ് ആണ്.
ആ AC working ആണ്.
ഇപ്പോൾ റീപെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ റിപ്പയർ ചെയ്ത് ടെസ്റ്റ് വേണ്ടി ചെയ്ത്.
ഓക്കെ. വണ്ടി ടയർ കണ്ടീഷൻ കൊണ്ടാണ്, കുഴപ്പമില്ല.
ആ ആ
അവരുടെ ടയറുണ്ട്. ഇന്ത്യയിലെ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. സീറ്റ് കവറൊക്കെ ഉണ്ട്.
ആ
ഓക്കെ, ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. AC
AC ഉണ്ട്, വർക്കിംഗ് ആണ്.
ഓക്കെ.
ആ
2009 വണ്ടി, ഇപ്പോൾ 5 വർഷം പേപ്പറുണ്ട്, ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്, AC ഉള്ള വണ്ടി, AC working ആണ്.
ആ അതെ അതെ അതെ.
എത്രയ്ക്ക് കൊടുക്കാം?
95 രൂപ കൊടുക്കാം. 95.
95,000 രൂപ. ലോണൊന്നും കയറില്ലല്ലോ, പഴയ വണ്ടിയല്ലേ?
ആ ലോൺ കയറൂല.
അപ്പോൾ അടുത്ത വണ്ടി നാനോ.
നാനോ. ഇത് വണ്ടി 2013 ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്.
ആ ആ
പിന്നെ വണ്ടി കൊള്ളാൻ കുഴപ്പമില്ല. AC മാത്രം വരുന്ന വേരിയന്റ്. AC ഒക്കെ വർക്കിംഗ് ആണ്.
ടയർ കണ്ടീഷൻ ബാക്കിൽ കുഴപ്പമില്ല, ഫ്രണ്ടിൽ ആവറേജ് ആണ്.
ആ കുഴപ്പമില്ല,
ഓക്കെ, വണ്ടി കൊള്ളാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
വണ്ടി കൊള്ളാം. അത്യാവശ്യം ഇന്ത്യ എല്ലാം നല്ല വൃത്തിയുണ്ട്.
ആണ്. ഇന്ത്യയുടെ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടീഷനുണ്ട്. AC ഉള്ള വണ്ടിയാണ്. ഒരു ആവറേജ് ക്വാളിറ്റി, ആവറേജ് വണ്ടിയാണല്ലേ?
ആ ഭയങ്കര ഹൈ ക്വാളിറ്റി പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം.
എഞ്ചിൻ കണ്ടീഷനൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ?
അതിന് ജനറേഷൻ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ഫൈനൽ 70 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും പൈസ കൊടുക്കാം.
70,000 രൂപ നെഗോഷ്യബിളാണ്.
70,000 രൂപ നെഗോഷ്യബിളാണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി i10.
ആയിട്ടാണ്. ഇത് വണ്ടി 2012 ഇറയാണ്, ഇറ വേരിയൻ്റാണ്.
ആ, എറ. ഓക്കെ, 2012 എറ. Ownership kilometre?
Second ownership, 35,000 kilometre.
ഇവിടെ ടയറൊക്കെ ഫ്രണ്ടിൽ പുതിയതാണല്ലേ?
ആ, ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ്. ജസ്റ്റ് മാറിയിട്ടൊരു 100-300 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ബാക്കിൽ ആവറേജ്, ബാക്കിലുണ്ട്, പക്ഷേ അത്യാവശ്യം ടയറുണ്ട്.
ആ, അത് ടയറുണ്ട്.
ടയറുണ്ട്, കുഴപ്പമില്ല. ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല.
ബോഡിക്ക് നീറ്റാണ്.
ഡിലൈറ്റ് ആണല്ലേ?
ആ, ഡിലൈറ്റാണ്.
ഓക്കെ, വണ്ടി ഇത് സീറ്റ് കവറാണ്, ഫാബ്രിക് കവർ തന്നെയാണല്ലേ?
സീറ്റ് കവറാണ്.
കവറാണ്. ഓക്കെ,
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറുണ്ട്, പക്ഷേ അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ, വലിയ കുഴപ്പമില്ല.
ആ,
വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, സ്റ്റീൽ ഇരിപ്പുണ്ട്. പിന്നെ AC വരുന്നുണ്ട്. ടൂ ഡോർ പവർ ഉണ്ട് വരുന്നില്ല.
പവറിൻ്റെ വരില്ല, AC മാത്രം.
AC power steering വരില്ലേ?
പവർ സ്റ്റിയറിംഗ് ഇല്ല,
പവർ സ്റ്റിയറിംഗ് ഇല്ല. ഓക്കെ, നമ്മുടെ AC മാത്രമേ വരുന്നുള്ളൂ.
AC മാത്രമേ വരുന്നുള്ളൂ.
മൈലേജ് ആയിട്ടാകുമ്പോൾ ഒരു 12-15 റേഞ്ചിനകത്ത് വരും.
15 വരെയൊക്കെ പ്രതീക്ഷിക്കാം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മൾ ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
പക്ക വെറും 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, സെക്കൻഡ് ഓണർഷിപ്പ്, വെറും 35,000 kilometre, original kilometre, Genuine kilometre.
എത്ര പറഞ്ഞ്? 30,000 kilometre original കിലോമീറ്ററാണ്, genuine kilometre. Replacement കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക.
കണ്ടീഷൻ വേണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
നമ്മൾ 1.85 പ്രതീക്ഷിക്കുന്നത്. നെഗോഷ്യബിളാണ്, മാക്സിമം നെഗോഷ്യബിളാണ്.
1.85 പ്രതീക്ഷിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് എത്ര കയറും?
ഫ്രണ്ട്സ് ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട് കയറും.
ഫുൾ എമൗണ്ട് കയറും.
ഓ
ശരി. അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ.
അയ്യോ, ഇത് വണ്ടി 2012 മോഡലാണ്.
ആ, 12 വണ്ടി.
12 മോഡൽ, AC പാസിന് ഫ്രണ്ടിൽ ടു പവറിൻ്റെ വരുന്നുണ്ട്.
ആ, ടയർ നാലും പുതിയതല്ലേ?
ആ, ടയർ നാലും പുതിയാണ്. അവർ 67,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ടായ.
60,000 കിലോമീറ്റർ, 2012 വണ്ടി, 60,000 kilometre.
67,000 കിലോമീറ്റർ, 12, 67,000 kilo, second ownership.
Ownership Era plus ആണല്ലേ?
Era plus, Era plus.
Okay, വണ്ടി നീറ്റാണ്, വേറെ ബോഡിയൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ല, വണ്ടി ക്വാളിറ്റി ഉണ്ട്.
പക്ഷേ ഇന്റീരിയലൊക്കെ നീറ്റാണ് കേട്ടോ, നല്ല അടിപൊളി സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
ആ,
സോണിയുടെ സിസ്റ്റം ഇരിപ്പുണ്ട്. അതേമാതിരി ടൂ ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
AC pass കയറി. അതെ,
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കമ്പനി സർവീസാണോ പുറത്താണോ ഇത്?
നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ആ, ഓക്കെ. നിലവിൽ കണ്ടീഷൻ ഓക്കെ ആണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, പക്കയാണ്, പക്കയാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല.
60,000 കിലോമീറ്ററാണ്, 2012 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് അല്ല, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 1.75 റേഞ്ചിന് കൊടുക്കാം.
1.75.
ഓ,
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 1.30 1.5 വരെയൊക്കെ മാക്സിമം നോക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അപ്പോൾ അടുത്ത വണ്ടി ഗ്രാൻഡ് i10.
Grand ആയിട്ടാണ്. ഇത് വണ്ടി 2017 മോഡലാണ്.
ആ
മാഗ്നയാണ് വേരിയൻറ്റ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 1.27 ഓടിയിട്ടുണ്ട്. പെട്രോൾ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്, മാനുവൽ.
പെട്രോൾ വണ്ടിയാണ്, മാനുവൽ, KL 01 Trivandrum വണ്ടി. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഓ, ഒന്നുമില്ല, പക്ക പക്ക കമ്പനി സർവീസ് വണ്ടി.
റീപ്ലേസ്മെൻറ്റ് ഓ
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് വേറെ ഒന്നുമില്ല, Company service.
കമ്പനി സർവീസ് തന്നെയാണ്. Kilometre 1 ലക്ഷം സംതിങ് ആയില്ലേ?
ആ, 127.
127. Okay. AC vent, rear AC വരെ വരുന്നുണ്ട്. സീറ്റ് കവർ ഒരു ചെറിയ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
ആ
ബാക്കിലേ ഉള്ളൂ, ഫ്രണ്ടിൽ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് നീറ്റാണ്.
ആ
AC വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, 4 ഡോർ പവറുണ്ട്, AC power steering വരുന്നുണ്ടല്ലേ?
ആ അതെ, മാഗ്ന
വേരിയൻ്റ് ആയിരുന്നു ഇതിൻ്റെ മാഗ്നയാണ്. ഓക്കെ. അപ്പോൾ Hyundai ഗ്രാൻഡ് ഐട്ടൺ വണ്ടി.
2017 Magna variant.
Okay, വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ?
പക്ക.
ഇത്ര ഓടിയെങ്കിലും പ്രശ്നമൊന്നുമില്ലല്ലോ?
അയ്യോ ഇല്ല, പക്ക. വന്ന് ഓടിച്ച് നോക്കുമ്പോൾ അറിയാം, അവിടെ ഓടിച്ച് പോലെടുത്താ.
ഷോറൂം സർവീസ് ആയിട്ട് പ്രശ്നമൊന്നുമില്ല അല്ലേ? എങ്ങനെയാണ് വില?
നമുക്കൊരു 3.5 കൊടുക്കാം.
3.5 ആസ്കിംഗ് പ്രൈസ്.
ഓ, മാക്സിമം ലോണും മാക്സിമം കയറും. മാക്സിമം നോക്കാം.
ഓക്കെ, ആസ്കിങ് അല്ലേ? നെഗോഷ്യബിൾ അല്ലേ?
മാക്സിമം ആണെങ്കിൽ ചെറുതായിട്ടാണെങ്കിൽ ചെയ്ത് കൊടുക്കാം, അതേ ഉള്ളൂ.
ലോണ് ഫുള്ള് ഏതാണ്ട് കയറുമോ?
ആ, ഉണ്ട് കയറും.
ഏതാണ്ട് കയറും. ശരി. അപ്പോൾ അടുത്ത വണ്ടി ഒമിനി.
ഒമിനി.
ആ,
ഇത് വണ്ടി 2018 മോഡലാണ്.
18 വണ്ടി.
18 വണ്ടി, 18 വണ്ടി, 80,000 കിലോമീറ്റർ. ഇത് 8 സീറ്റ് വണ്ടിയാണ്.
2018 8 സീറ്റ് ആണല്ലേ?
8 സീറ്റ് വണ്ടി.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ.
ആ, കിലോമീറ്റർ പറഞ്ഞു.
ആ,
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല. ഇത് വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ,
ഇത് സർവീസ് എങ്ങനെയാണ്, പുറത്താണോ?
കമ്പനി അതിനകത്ത് നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ. ഇത് നമ്മുടെ ഫാമിലി യൂസ് ചെയ്യാനാണോ വണ്ടി?
ഫാമിലി യൂസ്, 8 സീറ്റ് കൂടുതൽ ഫാമിലി യൂസ് തന്നെ എടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ. ഇന്ത്യയിലെ കുഴപ്പമില്ല, വൃത്തിയുണ്ട്. സാധാരണ ഒമിനിയൊക്കെ ഒരു വൃത്തി കിട്ടാൻ പാടാണല്ലേ?
ആ, ഇല്ല, ഇത് ഫാമിലി യൂസൊക്കെ ഉണ്ടാണ് ഇത്രയും ക്വാളിറ്റി ആയിട്ട് നിൽക്കുന്നത്.
ഓക്കെ. ഡോറൊക്കെ അടച്ചപ്പം ആ ഒരു ക്വാളിറ്റി റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. 2018 വണ്ടി ഒമിനി 8 സീറ്റ് എത്രയ്ക്ക് കൊടുക്കാം?
ഓ, നമുക്ക് 2.70-ന് കൊടുക്കാം.
2.70. നെഗോഷ്യബിൾ ആണോ?
ആ, ചെറുതായിട്ട് ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ,
അപ്പോൾ അടുത്ത വണ്ടി സെലേരിയോ
ഇത് വണ്ടി 2017 ഓട്ടോമാറ്റിക്കാണ്.
17 ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാണ്, Single ownership.
Ownership kilometre? Tyre കൊള്ളു, ഫ്രണ്ട് പുതിയതാണ്, ബാക്ക് ആവറേജ് ഉണ്ട്.
ആ, വെറും 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സിംഗിൾ തന്നെ പറഞ്ഞത്?
Single ownership.
VXI variant അല്ലേ?
VX variant. പിന്നെ അതിൽ നമുക്ക് എക്സ്ട്രാ റിവേഴ്സ് ക്യാമറ, പിന്നെ അലോയ് വീലെല്ലാം കമ്പനി അലോയ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്.
അത് അഡീഷൻ ചെയ്താണല്ലേ അലോയ്സ്?
അഡീഷണൽ ചെയ്ത കമ്പനി അലോയ്സ് കമ്പനി തന്നെ ചെയ്തിട്ടുള്ളത്.
പക്ഷേ കമ്പനി അലോയ്സാണ്, സുസുക്കിയുടെ അലോയ്സ് തന്നെയാണ്. ഓക്കെ. ഇന്ത്യയിലൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്, നീറ്റാണ്.
ആ, 30 കിലോമീറ്റർ ഉണ്ട്. Single owner, full company service ഉള്ള വണ്ടി.
ഓക്കെ. ഈ ഷോറൂം സർവീസ് എപ്പോഴും പക്കയായിരിക്കില്ലേ ബ്രോ?
ഫസ്റ്റ് ടൈം വെച്ചിട്ട് പക്കേരി. പിന്നെ
കാണുമ്പോൾ നീറ്റാണ്. ഓക്കെ.
അത് ഓട്ടോമാറ്റിക് ഒരുപാട് നോക്കുന്നത്, പ്രത്യേകിച്ച് പുറത്തുള്ള ആൾക്കാർ ഒരുപാട് നോക്കുന്ന വണ്ടി MT.
ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ടല്ലേ? ആ, പയനിയറിൻ്റെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്, പയനിയറിൻ്റെ സ്ക്രീൻ ഉണ്ട്, 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC power steering, reverse camera additional വെച്ചിട്ടുണ്ടോ?
ആ, അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
പക്ഷേ അതിൽ കൂടെ കണക്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു അല്ലേ?
ആ,
അതിൽ ഉണ്ടായിരുന്നില്ല, ആ ഫംഗ്ഷൻ ഇല്ലായിരുന്നായിരിക്കും അല്ലേ?
അല്ല, അതും സെൻസർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
പയനിയറിൽ സെൻസർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പക്ഷേ വണ്ടി നീറ്റ് കേട്ടോ, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ആ,
കമ്പനി സർവീസാണ്, റീപ്ലേസ്മെൻറ്റ് ഇല്ല, ആക്സസറി ഇല്ല, കണ്ടീഷൻ വണ്ടിയാണ്.
ഒന്നുമില്ല, പക്ക.
എത്രയ്ക്ക് കൊടുക്കാം?
നമ്മളത് 4.65 പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
465 ചോദ്യം, നെഗോഷ്യബിൾ ആണ്.
ഓ, ഓട്ടോമാറ്റിക്കാണ്, 17 മോഡലാണ്.
ഓക്കെ. ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. എത്രയും കൊണ്ട് നോക്കിയാൽ എന്നാലും ഒരു 4 രൂപയ്ക്ക് മുകളിൽ കയറും. എത്ര മാക്സിമം വെച്ച് കൊടുക്കും.
ശരി.
അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്.
ആ
ഇത് വണ്ടി 2021 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 20,000 kilometre.
ആ ആ Ownership single, 20,000 kilometre, NEET വണ്ടി കേട്ടോ, സ്ക്രാച്ചസ് ഒന്നുമില്ല.
single ownership, വെറും 20,000 kilometre. നീറ്റ് വണ്ടി,
കമ്പനി സർവീസ് അല്ലേ?
Company service, VXi വണ്ടി.
variant VX തന്നെയാണോ? ഓക്കെ. നമ്മുടെ 4 സിലിണ്ടർ, ആ ഇപ്പോഴല്ലേ വന്നാൽ 3 സിലിണ്ടർ വന്നോളൂ.
ആ, ഇത് കുറച്ചില്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് 3 സിലിണ്ടർ.
പറയാൻ ശരിയാണ്. സീറ്റ് കവറൊക്കെ ഫാബ്രിക്കാണ് കിടക്കുന്നത്.
ആ,
സീറ്റ് കവറല്ലല്ലോ, ഫാബ്രിക്കാണല്ലോ.
ഫാബ്രിക് ഒറിജിനൽ.
പക്ഷെ നീറ്റാണ്. ഇൻബിൽട്ട് സ്റ്റീരിയോ ഉണ്ട്, മാനുവൽ AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ടാക്കോമീറ്റർ വരുന്നുണ്ട്, 4 door power window, AC, power steering, mirror adjust, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ബ്ലൂടൂത്ത് എല്ലാ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
സ്വിഫ്റ്റ് അപ്പോൾ ഒരു നല്ലൊരു വണ്ടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
എങ്ങനെ വില വരും?
നമ്മൾ 6.65 പ്രതീക്ഷിക്കുന്ന വില, നെഗോഷ്യബിളാണ്.
ആ ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
ഓ, പുതിയ വണ്ടിയല്ലേ?
ശരി. ആ അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓ,
അപ്പോൾ നമ്മളെ കാണിച്ചല്ലാതെ കുറേ വണ്ടികളൂടെ കിടപ്പുണ്ടല്ലേ? നമുക്ക് ജസ്റ്റ് കുറേ ബഡ്ജറ്റ് കളക്ഷൻ കിടപ്പുണ്ട്.
ആ.
നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടികളുണ്ട്. അപ്പം അതുപോയിട്ട് പുതിയ കാണിക്കാത്ത വണ്ടികൾ കുറേ കിടപ്പുണ്ട്. സെലീരി കിടപ്പുണ്ട്, ഇവിടെ ഈ കാണുന്ന ബഡ്ജറ്റ് വണ്ടി. ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ചോദിച്ചാൽ മതിയാവും. കേട്ടണ് കിടപ്പുണ്ട്, പിന്നെ ഹോണ്ട സിറ്റി കിടപ്പുണ്ട്, പിന്നെ നമ്മൾ കാണിച്ചതോ കാണിക്കാതായിട്ട് കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.